ഭീഷണിപ്പെടുത്തലാണ് സാറേ ഇവരുടെ മെയിൻ. മിണ്ടാതെ ഉരിയാടാതെ പടമെടുക്കുക, അല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറം വരും. എമ്പുരാൻ എഫക്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും പുതുതായി വന്ന വാർത്ത, നടനും സംവിധായകനുമായ പൃഥ്വിരാജിനെതിരെ ഇൻകം ടാക്സ് നോട്ടീസ് വന്നിരിക്കുന്നു. ഇത് ഗോകുലം ഗോപാലന് ഇന്നലെ ഈ ഒരു നോട്ടീസ് ലഭിക്കുകയുണ്ടായി. അതിന് പുറകെ പൃഥ്വിരാജിന് തീർച്ചയായും വരുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും കരുതിയിരുന്നതാണ്. ഈ ഒരു ഇതെപ്പോഴാണ് വരിക എന്നുള്ളത് കാത്തിരിക്കുകയായിരുന്നു. ഈ ഒരു നോട്ടീസ് നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. കാരണം ഗോകുലം ഗോപാലന് ഇന്നലെ ലഭിച്ചപ്പോൾ തന്നെ കരുതിയിരുന്നതാണ് പൃഥ്വിരാജിനെതിരെയും തുടർന്ന് മറ്റുള്ളവർക്കെതിരെയും ഒക്കെ എന്താണ് ഈ ഒരു കടന്നാക്രമണം അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തൽ ഉണ്ടാകുമെന്നുള്ളത്. പ്രധാനമായിട്ടും ആദായ നികുതി ചോദിച്ചിരിക്കുന്നത് 3 സിനിമകളെ സംബന്ധിച്ചുള്ള പ്രതിഫലന രേഖയാണ്. ജനഗണമന, അതുപോലെ കടുവ, ഗോൾഡ് എന്നീ പൃഥ്വിരാജ് അഭിനയിച്ച സിനിമകളിൽ നിന്നും ലഭിച്ച പ്രതിഫലന രേഖകളും മറ്റും കാര്യങ്ങളാണ് എത്രയും പെട്ടെന്ന് ഹാജരാകാനും സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുള്ളത്. സിനിമ ഇറങ്ങി 2 ദിവസത്തിനകം തന്നെ ഈ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതൊക്കെ കേരള സമൂഹം എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അങ്ങോട്ടുള്ള ഓരോ സിനിമകൾക്ക് മേലും അല്ലെങ്കിൽ ഓരോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലെയും ഇത്തരം വെട്ടുകളും ഇത്തരം നടപടികളും ഭീഷണിപ്പെടുത്തലുകളും നമ്മൾ നേരിടണം. അല്ലെങ്കിൽ ആ ഒരു ഭീഷണിയാണ്, അല്ലെങ്കിൽ ആ ഒരു താക്കീതാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട് ED പറയുന്നത് ഇത് എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണല്ലോ സിനിമ ഇറങ്ങി 2-3 ദിവസങ്ങൾക്ക് ശേഷം തന്നെ ഒരു നോട്ടീസ് അയക്കുകയും സിനിമയുമായി ബന്ധപ്പെട്ട ഓരോരുത്തർക്കും ഓരോ എന്താണ് ഇരകളായി ഒരാൾ കഴിഞ്ഞാൽ മറ്റൊരാളിലേക്ക് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നതും ഒക്കെ ഒരു സിനിമയുടെ ഭാഗം അല്ല എന്ന് അവർ പറയുന്നത് ശരിയാണ്. കാരണം അല്ലാതെ തന്നെ ഇവിടെ ഒരുപാട് അധികം എന്താണ് കേരളത്തെ സംബന്ധിച്ച് ഈ ഇൻകം ടാക്സ് നോട്ടീസ് അയക്കുക അല്ലെങ്കിൽ പല കലാകാരന്മാർക്കും അതുപോലെ പല സാംസ്കാരിക പ്രവർത്തകർക്കൊക്കെ നേരെ ഇത്തരത്തിലുള്ള ഭീഷണിപ്പെടുത്തലുകളും ED റെയ്ഡുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതെന്തുകൊണ്ടാണ് കേരളത്തെ മാത്രം, ഇതൊരു എമ്പുരാൻ സിനിമ ഇറങ്ങിയത് കൊണ്ട് മാത്രമല്ല, കേരളം എന്ന ഈ ഒരു ഭീഷണിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇത്തരമൊരു റെയ്ഡ് വെറും എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് മാത്രമാണെന്ന് നമുക്ക് വിചാരിക്കാൻ സാധിക്കില്ല. കാരണം കേരളത്തെ സംബന്ധിച്ച് ഇതിനു മുമ്പും ഒരുപാട് സാംസ്കാരിക പ്രവർത്തകർക്ക് നേരെയും അല്ലെങ്കിൽ കലാകാരന്മാർക്ക് നേരെയും ഒക്കെ ഇത്തരത്തിലുള്ള ED റെയ്ഡുകളും മറ്റും കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ ഒട്ടുക്കും ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിൽ പ്രത്യേകിച്ചും ഉണ്ടായിട്ടുള്ളതാണ്.
ഇപ്പോൾ ഈ ഒരു സിനിമയിലൂടെ എത്രയോ കാലം മുൻപ് മൂടിവെച്ച ചില യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളത് RSSനെയും സംഘപരിവാറിനെയും ഒക്കെ ചൊടിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ കാണുന്ന ഇത്തരത്തിലുള്ള ഭീഷണിപ്പെടുത്തലുകളും ഈ റെയ്ഡുകളുമൊക്കെ. ഇവിടെ ഈ സിനിമ ഇറങ്ങിയതിനു ശേഷമുള്ള സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ നേരിട്ടിട്ടുള്ളത് പൃഥ്വിരാജ് എന്ന സിനിമയുടെ സംവിധായകനും നടനുമായിട്ടുള്ള വ്യക്തിക്കാണ്. തീർച്ചയായിട്ടും മറ്റുള്ള ആളുകൾക്കും അത് നേരിട്ടിട്ടുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് പൃഥ്വിരാജിനെ ഇത്രത്തോളം എന്താണ് ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പരിശോധിക്കേണ്ട കാര്യം, എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് സിനിമയിൽ ഭാഗമായിട്ടുള്ള ഓരോരുത്തർക്കും നേരിടേണ്ടി വരുന്നത്. അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് സിനിമയുടെ സംവിധായകനും നടനുമായിട്ടുള്ള പൃഥ്വിരാജിന് തന്നെയാണ് ഏറ്റവും കൂടുതലുള്ള സൈബർ ആക്രമണം നേരിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളുമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. എന്തുകൊണ്ട് പൃഥ്വിരാജിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഭീഷണിപ്പെടുത്തലും റെയ്ഡുകളും വരുന്നു എന്നുള്ളതിന് പിന്നിൽ നമ്മൾ കുറച്ച് പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ പൃഥ്വിരാജിനെ സംബന്ധിച്ച് പൃഥ്വിരാജ് ഇന്നും ഇന്നലെയുമെന്നല്ല ഇത്തരം സംഘപരിവാറിനെതിരെയും അത്തരം തൻ്റെ വ്യക്തമായിട്ടുള്ള നിലപാട് രേഖപ്പെടുത്തുന്നതിലൂടെ തൻ്റെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ പറയുന്നതിലൂടെ ആ നടനെ നേരിടേണ്ടി വന്ന പല സൈബർ ആക്രമണങ്ങളും മുൻപും നടന്നിട്ടുണ്ട്. ഇതിൽ ED പറഞ്ഞിരിക്കുന്ന 3 സിനിമകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ജനഗണമന. ഈ സിനിമയിലെ ചില ഡയലോഗുകളും പൃഥ്വിരാജ് പറയുന്ന പഞ്ച് ഡയലോഗുകളുമൊക്കെ സംഘപരിവാറിനെയും RSSനെയും ഒക്കെ ആ സമയത്ത് വളരെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നും അദ്ദേഹം ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളും കാര്യങ്ങളും നേരിട്ടിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല 2019 വന്ന പൗരത്വ ഭേദഗതി ബില്ല് നമുക്കറിയാം. അപ്പം അതിനെതിരെ വലിയ രീതിയിലുള്ള സാംസ്കാരിക പ്രവർത്തകരും കേരളത്തിൽ നിന്ന് വലിയ രീതിയിലുള്ളൊരു സമരമുണ്ടായിരുന്നു. പല സിനിമാ പ്രവർത്തകരുമൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പൃഥ്വിരാജ് എന്ന നടനും നിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ജാമ്യ മില്ലിയ സർവകലാശാലയിൽ നടന്നൊരു പ്രൊട്ടസ്റ്റിനെതിരെ അതിനോടൊപ്പം നിൽക്കുകയും ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള സൈബർ ആക്രമണം അദ്ദേഹം അന്നും നേരിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലക്ഷദ്വീപിൻ്റെ സമരത്തിലും അദ്ദേഹം ഒപ്പമുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ പൃഥ്വിരാജ് എന്ന വ്യക്തിക്ക് ഇന്നും ഇന്നലെയുമല്ല ഇത്തരത്തിലുള്ള സംഘപരിവാർ ഭീഷണികളും എതിർപ്പുകളും നേരിടേണ്ടി വരുന്നത്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളത് എത്രമേൽ പരിക്ക് പറ്റിയിരിക്കുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരു സിനിമ അല്ലെങ്കിൽ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു നാടകം, അത് അതിൻ്റെ ആ ഒരു സ്പിരിറ്റിൽ കാണാതെ തങ്ങൾക്കെതിരെ എന്ത് വാക്കുച്ചരിച്ചാലും എന്ത് പറഞ്ഞാലും അവിടെ ഭീഷണിപ്പെടുത്തുകയും വളരെ വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു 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 വലിയൊരു ഫാസിസ്റ്റ് നയമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു കലാകാരന് അവൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു ആശയം പ്രകടമാക്കുക, അല്ലെങ്കിൽ ഒരു നല്ലൊരു കലാസൃഷ്ടി ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ഒരു വലിയ ആശങ്കാജനകമാണ് ഈ ഒരു ഇത്തരത്തിൽ നടക്കുമ്പോൾ. ഇനി സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റ് പലരിലേക്കും ഇത്തരത്തിലുള്ള റെയ്ഡുകൾ ഇനി ആരിലേക്കൊക്കെയാണ് വരുന്നത് എന്ന് നമുക്കിനി കണ്ടറിയണം. എന്തായാലും ഇതൊരു സിനിമയുമായി ബന്ധപ്പെട്ട മാത്രം കാര്യമായിട്ട് നമുക്ക് ചുരുക്കി കാണാൻ സാധിക്കില്ല. കേരള ജനതയോട് തന്നെ അവർ പുലർത്തുന്ന ഒരു ഭീഷണിയാണ്, അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ, തങ്ങൾ വെച്ച് പുലർത്തുന്ന ആശയങ്ങൾക്കെതിരെ ഒരു വാക്കോ അത്തരം കലാസൃഷ്ടിയോ വന്നാൽ ഇങ്ങനെയൊക്കെയാണ് അനുഭവം ഉണ്ടാവുക എന്നുള്ള ഒരു താക്കീത് കൂടിയാണ് മറ്റ് സിനിമാ പ്രവർത്തകർക്കും കേരളത്തിൽ ജീവിക്കുന്ന മറ്റ് കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് കൂടി ഒരു താക്കീതായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്ന് വേണം നോക്കിക്കാണാൻ. എങ്ങോട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന right to speech and expression എന്നുള്ള ഒരു അവകാശം നമുക്കുണ്ട് എന്നുള്ള കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഈ സിനിമ കണ്ടവർക്ക് കൂടി ഇത്തരത്തിലുള്ളൊരു ED notice വരുമോ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഈ ഒരു വേട്ടയാടൽ ഇനി ആർക്കൊക്കെ ആരിലേക്ക് എന്നുള്ളത് ഇനി കണ്ടറിയാം.